ഇവിടെ ശ്രീ ജ്യോതികുമാർ ചാമക്കാല നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നിയമനത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. നിയമനം മാത്രമാണോ പ്രശ്നം? കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത് അശോക് ലവാസ എന്നൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിലേക്ക്, മനിലയിലേക്ക്, ഫിലിപ്പൈൻസിലേക്ക് മാറുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കുടുംബാംഗങ്ങളുടെ മേലും പെഗാസസ് പ്രയോഗിക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഏറ്റവും അടുത്ത അദ്ദേഹത്തിന്റെ മക്കളടക്കമുള്ള ആളുകൾക്ക് EDയെ നേരിടേണ്ടി വന്നിരുന്നു. അപ്പോ ഈ ഒരു നോട്ടീസ് അയച്ചൂടെ എന്നൊക്കെ വെറുതെ എവിടെ നമുക്ക് ചോദിക്കാം. നോട്ടീസ് അയച്ചാൽ അനുഭവിക്കേണ്ടി വരും.
അതെ, ശ്രീ ജയചന്ദ്രൻ പറയുന്നത് ഇന്ത്യയിലെ യഥാർത്ഥ ജനാധിപത്യത്തെക്കുറിച്ചാണോ അതോ മോദി ജനാധിപത്യത്തെക്കുറിച്ചാണോ എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ഇവിടെ രണ്ട് തരം ജനാധിപത്യമുണ്ട് ഇന്ത്യയിൽ. താങ്കൾ പറഞ്ഞു വന്നത് നല്ല കാര്യങ്ങളാണ്. ഇന്ത്യയിലെ ജനാധിപത്യം, മതേതരത്വം, അതിനൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്ത്യയിലെ സാധാരണക്കാർ. സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പും പിൻപും. അന്നൊക്കെ ഷൂ നക്കാൻ പോയവരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഈ അവസരത്തിൽ അത്തരം ചർച്ചകളിലേക്ക് പോകാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇപ്പോഴെങ്കിലും താങ്കളുടെ നാവിൽ നിന്ന് ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ വാതോരാ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഈ കതറിട്ട് നടക്കുന്നതിൽ. മനസ്സിലായില്ലേ? ഇനി ഒന്നുകൂടി കേട്ടോളൂ. ഇവിടുത്തെ ജനാധിപത്യത്തെ കുഴിമൂടുന്നത് ഇന്നത്തെ ഭരണാധികാരികളാണ്. താങ്കൾ പറഞ്ഞല്ലോ സുപ്രീം കോടതിയുടെ വിശ്വാസത്തെക്കുറിച്ച്, താങ്കൾ പറയുന്നല്ലോ പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസത്തെക്കുറിച്ച്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരാണ് പരസ്യമായി പിന്നെ ഹാളിലിറങ്ങി വന്ന് ഇവിടുത്തെ സുപ്രീം കോടതിയെ പോലും അട്ടിമറിക്കപ്പെടുന്നതിനെ കുറിച്ച് സംസാരിച്ചത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളെ കുറിച്ച്. ഞാൻ സമയം ചുരുക്കം മൂലം അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഞാൻ താങ്കളോട് ചോദിക്കുന്നത്, താങ്കൾ പിന്നെ 2 പ്രാവശ്യം 3 പ്രാവശ്യമോ പാകിസ്ഥാൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. പാകിസ്ഥാനിൽ വിളിക്കാതെ സാരിയും വാങ്ങിക്കൊണ്ട് പോയ ആളുടെ പേരല്ലേ നരേന്ദ്രമോദി എന്ന്? റൂട്ട് മാറ്റി സ്വന്തം നമ്മളൊരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അപ്പുറത്തൊരു സുഹൃത്തു കൂടി കണ്ടിട്ട് പോകാമെന്നുള്ള രീതിയിൽ പോകുന്നത് പോലെ പോയ വഴിക്കൊരു സാരിയും വാങ്ങിച്ച് അവിടെ പോയ ആളുടെ പേരല്ലേ നരേന്ദ്രമോദി? എന്തേ താങ്കൾ അത് മറന്നു പോകുന്നു? അതെന്ത് ഡിപ്ലോമസി ആയിരുന്നു? അപ്പോൾ പ്രധാനമന്ത്രിയാകുമ്പോൾ അതൊക്കെ ആകാം, അല്ലെങ്കിൽ നരേന്ദ്രമോദി ആയാൽ എന്തുമാകാം, കാരണവർക്ക് മറ്റിടത്തുമാകാം എന്ന് പറയുന്നത് പോലെ ഉള്ളൂ. അപ്പോൾ കാര്യങ്ങളെ വസ്തുതാപരമായി കാണണം. താങ്കൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മാത്രം. ഇവിടെ 2014 ശേഷമാണ് ചൊറിച്ചിൽ തുടങ്ങിയതെന്നാണ് താങ്കളുടെ വാക്കാണ്, ഇൻവെർട്ടർ കോമയിൽ ചൊറിച്ചിൽ. അതേനെ, നിങ്ങൾ ചൊറിഞ്ഞു, ജനാധിപത്യത്തെ ചൊറിഞ്ഞു, ഭരണഘടനാ സ്ഥാപനങ്ങളെ ചൊറിഞ്ഞു, ഈ ഇന്ത്യയെ ഇന്ത്യ അല്ലാതാക്കാൻ വർഗീയമായ ചേരിതിരിവുണ്ടാക്കി. അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇന്ത്യയിൽ ഇത്തരത്തിൽ എന്താ പറയുന്നത്, കമ്മ്യൂണൽ ഹാർമണിയുടെ കാര്യത്തിൽ പ്രശസ്ത അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയപ്പെടുന്ന രാജ്യമാണ്. അത് നിലനിന്നേ മതിയാകൂ. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഭരണം കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അധികാരത്തിൽ തുടരാൻ വേണ്ടി, നിങ്ങൾ ഇവിടുത്തെ കമ്മ്യൂണൽ ഹാർമണി തകർത്താൻ വേണ്ടിയില്ല, നിങ്ങൾക്ക് അധികാരത്തിൽ തുടർന്നാൽ മതി എന്ന നിങ്ങളുടെ ഏക ലക്ഷ്യം, ആ ലക്ഷ്യം തകർക്കുന്നത് ഇന്ത്യയാണ്. അത് താങ്കൾ മറക്കരുത്. ഇപ്പോൾ നോക്കൂ, ഈ ഇത്രയും വിഷയങ്ങൾ വന്നല്ലോ. താങ്കൾ അടിയന്തരാവസ്ഥയെക്കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് 2024 കുറിച്ചാണ്. ജനവിധിയെ സംബന്ധിച്ച് താങ്കൾ വീണ്ടും വീണ്ടും പറയുന്നു. ആ ജനവിധിയെ അട്ടിമറിക്കുന്നതിന്റെ വിവിധ രൂപങ്ങളെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും നിയന്ത്രിക്കുന്നതും നിയമിക്കുന്നതും കേന്ദ്ര സർക്കാരായി മാറുന്നു, BJP സർക്കാരായി മാറുന്നു. അവിടെ മുതൽ അട്ടിമറി ആരംഭിക്കുകയാണ്, അവിടെ മുതൽ അട്ടിമറി ആരംഭിക്കുകയാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പിന്നെ അപ്പുറത്ത് പൊട്ടുമ്പോഴൊക്കെ പാകിസ്ഥാനെ കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, പാകിസ്ഥാനിൽ പ്രധാനമന്ത്രി പോയതിനെ കുറിച്ച് ഞാൻ അതിനപ്പുറത്തേക്ക് ഒന്നും പറയുന്നില്ല. ഇവിടെ പിന്നെ താങ്കൾ പറഞ്ഞത് എന്താ മോദി പിന്നെ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഇവിടെ താങ്കൾ ചോദിക്കുന്നതിനല്ല ഉത്തരം പറയുന്നത്. ഇവിടെ ഒരു കണക്ക് ഞാൻ അവതരിപ്പിക്കാം. ഇവിടെ മാർച്ച് മാസം 16-ാം തീയതിയാണ് ഇലക്ഷൻ പ്രഖ്യാപിച്ചത്. ഈ മാർച്ച് മാസം 16-ാം തീയതിക്ക് ശേഷം മെയ് മാസം 15-ാം തീയതി വരെ മോദി പങ്കെടുത്തുള്ള യോഗങ്ങളുടെ എണ്ണം താങ്കളുടെ അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, 111 അതിൽ ഏപ്രിൽ മാസം 16-ാം തീയതി മുതൽ മാർച്ച് മാസം 16-ാം തീയതി മുതൽ ഏപ്രിൽ മാസം 5-ാം തീയതി വരെ 10 പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൊരു സ്ഥലത്തും ഹിന്ദു മുസ്ലിം വർഗീയതയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് congress ഇന്റെ അഴിമതിയെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച്, വിശ്വഗുരുവിനെക്കുറിച്ച്, നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ച്, മറ്റു പ്രതിപക്ഷ പാർട്ടികളെക്കുറിച്ച്, മോദിയുടെ ഗ്യാരണ്ടിയെ സംബന്ധിച്ച്, രാമക്ഷേത്രത്തെക്കുറിച്ച് ഉൾപ്പെടെയാണ് പറഞ്ഞു പോയിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം ഏപ്രിൽ 6 മുതൽ ഏപ്രിൽ 20-ാം തീയതി വരെ 34 പ്രസംഗങ്ങൾ നടത്തി. ഏപ്രിൽ മാസം 19-ാം തീയതിയാണ് ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞത്. ഏപ്രിൽ മാസം 20-ാം തീയതി മുതൽ അദ്ദേഹത്തിന്റെ നിലപാട് മാറി. ഏപ്രിൽ മാസം 20-ാം തീയതിക്ക് ശേഷം അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങൾ 67 എണ്ണമാണ് മെയ് മാസം 15-ാം തീയതി വരെ. ഈ 67 പ്രസംഗങ്ങളിൽ 60 സ്ഥലത്ത് ഹിന്ദു മുസ്ലിം വർഗീയതയെക്കുറിച്ച് തുടർച്ച സംസാരിച്ചുകൊണ്ടിരുന്നു. 60 സ്ഥലത്ത്. അതിനു മുമ്പ്, അതായത് ഒന്നാം ഘട്ട പോളിംഗിന് മുമ്പ് ഒരു ഘട്ടത്തിൽ പോലും പറയാത്ത കാര്യങ്ങൾ. അതുപോലെ താലിമാലയെ സംബന്ധിച്ച് ഏപ്രിൽ മാസം 21-ാം തീയതി ഒന്നാം ഘട്ട പോളിംഗിന് ശേഷം 23 തവണയാണ്, 23 പൊതുയോഗങ്ങളിലാണ് അദ്ദേഹം ആവർത്തിച്ചത്. രാമക്ഷേത്രത്തെക്കുറിച്ച് അദ്ദേഹം 43 തവണ ആവർത്തിച്ചു. അതിനു മുമ്പ് അദ്ദേഹം അതേക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. പറയുന്നു മാത്രമല്ല, രാമക്ഷേത്രം congress അധികാരത്തിൽ വന്നാൽ രാമക്ഷേത്രത്തിന് ബാബറി പൂട്ടിട്ട് പൂട്ടുമെന്ന് പറഞ്ഞു ഒരിക്കൽ. അതിനുശേഷം പറഞ്ഞു അവിടെ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുമെന്ന് പറഞ്ഞു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രധാനമന്ത്രി ഇത്തരത്തിൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്ന പ്രസംഗങ്ങൾ നടത്തുന്നത്? എന്തായിരുന്നു അതിന്റെ പിന്നെ ചേതോ വികാരം? പറയാൻ കഴിയുമോ BJPക്ക്? ഇപ്പോ ജയചന്ദ്രന് പറയാൻ കഴിയുമോ? അദ്ദേഹം പറഞ്ഞു congress സ്വത്തുക്കൾ തട്ടിയെടുക്കുമെന്ന് പറഞ്ഞു. congress മുസ്ലിം വിഭാഗത്തിന് സ്വത്തുക്കൾ കൊടുക്കുമെന്ന് പറഞ്ഞു. ദളിത് പിന്നോക്ക ഗോത്ര വിഭാഗങ്ങളുടെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് മാത്രമായി കൊടുക്കുമെന്ന് അദ്ദേഹം തുടർച്ച പറഞ്ഞുകൊണ്ടിരുന്നു. ഹിന്ദുക്കളെ പരസ്യമായി കോൺഗ്രസുകാർ ഭീഷണിപ്പെടുത്തുകയാണെന്ന് പറഞ്ഞു. ഹിന്ദുക്കളെ രണ്ടാം തരക്കാരായി കണക്കാക്കുകയാണെന്ന് പറഞ്ഞു. ഇതൊക്കെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുകയല്ലേ?
ശരി
സ്ത്രീകൾ, ഒറ്റ മിനിറ്റ്, സ്ത്രീകളുടെ താലിമാല പൊട്ടിച്ച് മറ്റുള്ളവർക്ക് നൽകുമെന്ന് പറഞ്ഞ് എവിടെ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ പറയുന്നത്? ഇത് കോൺഗ്രസിന്റെ പ്രകടന പത്രിക വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഹാലിളകി തുടങ്ങിയത്. അദ്ദേഹം പറഞ്ഞെന്താ? അത് മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയാണെന്നാണ്. നാണമില്ലേ ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ സംസാരിക്കാൻ? ഞാൻ പറഞ്ഞു, രാമക്ഷേത്രത്തെ സംബന്ധിച്ച് ഏത് ഘട്ടത്തിലാണ് congress ബുൾഡോസർ ഇടിച്ചു നിരത്തുമെന്നോ അല്ലെങ്കിൽ congress അത് ബാബറി പൂട്ടുമെന്നോ പറഞ്ഞിട്ടുള്ളത്? അപ്പോ വർഗീയമായ ചേരിതിരിവിലൂടെ മാത്രമേ ഈ രാജ്യത്ത് അധികാരം നിലനിർത്താൻ കഴിയൂ എന്ന് BJPക്ക് വീണ്ടും തോന്നിയത് ഒന്നാം ഘട്ട പോളിംഗിന് ശേഷമാണ്.
ശരി.
അന്ന് മുതൽ നിങ്ങളുടെ സമനില തെറ്റിയിരിക്കുന്നു. BJP നേതാക്കന്മാരുടെ സമനില തെറ്റിയ രീതിയിൽ, രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുന്ന രീതിയിൽ എന്നാലും അധികാരത്തിൽ തുടർന്നാൽ മതി എന്ന നിങ്ങളുടെ ആ ചിന്തയുണ്ടല്ലോ, ആ ചിന്ത ഈ രാജ്യത്തിന് ആപത്താണ്.
ശരി.